ഏഴറുന്നൂറ്, ഏഴെഴുന്നൂറ്, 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 എട്ടായിരം, എട്ടായിരം, എട്ട് എട്ടഞ്ഞൂറ്, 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 എട്ടഞ്ഞൂറ് രണ്ടോടം, എട്ടഞ്ഞൂറ് രണ്ടോടം, എട്ടഞ്ഞൂറ്, എട്ടാറുന്നൂറ്, എട്ടാറുന്നൂറ്, എട്ടെഴുന്നൂറ്, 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 എട്ടെഴുന്നൂറ്. കറക്റ്റ് കൊടുക്കണേ. എട്ടെഴുന്നൂറ്, എട്ട് എട്ടെണ്ണൂറ്, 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 എട്ട് തൊള്ളായിരം, എട്ട് തൊള്ളായിരം, ഒമ്പതിനായിരം, ഒമ്പതിനായിരം, ഒമ്പത് നൂറ്, ഒമ്പത് നൂറ്, ഒമ്പത് നൂറ്, ഒമ്പത് നൂറ്, ഒമ്പത് നൂറ്, ഒമ്പത് നൂറ്,
ഇതിനെക്കൊള്ള ആരും വരില്ല.
ഏ
ഒമ്പത് നൂറ്, ഒമ്പത് നൂറ്, ഒമ്പത് നൂറ്, മൂന്നെട്ടോ, ഒമ്പത് നൂറ് കൃപേശ്.
ആ കണ്ണി കൊണ്ട് കൃപേഷ്, ആ കൃപേഷ് എടുത്തിരിക്കുന്നു.
മൂന്നാർക്കുണ്ട്, മൂന്നാർക്കുണ്ട്. മൂവായിരം, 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 മൂന്നൂറ്, മൂന്നൂറ്, മൂന്നേ ഇരുന്നൂറ്, മൂന്നഞ്ഞൂറ്, മൂന്നഞ്ഞൂറ്, മൂന്നാറുന്നൂറ്, മൂന്ന് മൂന്നായിരം, മൂന്നമ്പത്, നാലായിരം, നാലായിരം, നാലാനൂറ്, നാലാനൂറ്, നാലാനൂറ്,
ആ ചില്ലറ കൂന്തക്കുള്ള വിളിയാണേ, കണ്ടോളിട്ടോ. ഇവിടുത്തെ വില നിങ്ങൾ വിലയൊക്കെ ഒന്ന് അറിയണം. ആ ചില്ലറ ആ വാങ്ങാൻ പറഞ്ഞിട്ട് കാര്യമില്ല, വില കാണണം.
നിങ്ങൾ വാങ്ങാൻ വരുമ്പോ നാ നാനൂറ്റി അമ്പത് റുപ്യ വില ആവും.
നാലായിരം, നാല് മുന്നൂറ്, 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 നാല് നാലാനൂറ്, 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 നാലാനൂറ് രണ്ടോടം, നാലാനൂറ് രണ്ടോടം, നാലാനൂറ് രണ്ടോടം, നാലാനൂറ് രണ്ടോടം, മൂന്നെണ്ണം നാലാനൂറ്.
ആ അതിന്റെ വില ആണ് ആ കൊട്ടയുള്ള ചില്ലറ മീനിന്റെ വില. ചില്ലറക്കാണ്. ഇതിന് പൈസ തരുമോ? ഏഴിലോ
ഇത് വലിച്ച്, ഇത് വലിച്ച്, ഇത് അങ്ങോട്ട് വലിച്ച്.
കാണാൻ ഏഴിലോ തരുമോ?
ആ എല്ലാവരും വിളിക്കാൻ പോണം. ബാക്കി എല്ലാ മീനും ഒന്നായിട്ട് എടുത്തൽക്കില്ല, എടുത്തൽക്കില്ല.
അത്ര മതിയായിട്ടാ.
ഇത് അങ്ങോട്ട് കാലെട്, കാലെട്, കാലെട്.
ആ അതിലോട്ട് അതിലോട്ട്
കണ്ണൻ ചമ്പാൻ അടക്കട്ടെ.
ഒരു പടയപ്പല്ലേ കളി.
ആ വിളിച്ചോളൂ, വിളിച്ചോട്,
അവിടെ എല്ലാം കൂടി, എല്ലാം കൂടി ഒന്നായിട്ട്, എല്ലാം കൂടി ഒന്നായിട്ട്.
വിളിച്ചോട്, വിളിച്ചോട്, വിളിച്ചോട്.
ദാ ഇതെല്ലാം കൂടി ഇട്ട് എപ്പടക്കോ, ഇതെല്ലാം എപ്പ എടുക്കട്ടെ,
എപ്പണ്ട് എപ്പണ്ട്
എനിക്ക് എനിക്ക് എപ്പ എടുക്കട്ടെ,
ഏ അതായത്
എപ്പ എടുക്കട്ടെ, ഇതെല്ലാം കൂടിട്ട് എപ്പ എടുക്ക. ഇതങ്ങോട്ട് വലിച്ചിക്ക്.
ആ വലിച്ചു വലിച്ചു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം. അഞ്ച് സൈസാ, അഞ്ചായിട്ടോ ആറായിട്ടോ.
അത് ചില്ലറമില്ല, പരിപാടിയില്ല. അതിലൊന്നിട്ട് ഇല്ല.
ഞാനെടുക്കോ? എപ്പോ ആയിരത്തി അഞ്ഞൂറ് പോവോ?
ഇതാ നാലായിരം, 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 നാലായിരം എല്ലാം കൂടി.
അഞ്ഞൂറ്.
ആ നാലഞ്ഞൂറ്, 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 ആ നാലഞ്ഞൂറ്, അയ്യായിരം, അയ്യായിരം, അയ്യ അഞ്ചഞ്ഞൂറ്, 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 രണ്ട് വട്ടം.
ആൾക്കാർ കണക്കൂട്ടുന്നതാണ്. ചെറിയ സീനെ കണക്ക് വേദന അടിച്ചിട്ടുണ്ടാവും.
അഞ്ച് അഞ്ഞൂറ്, അഞ്ചെണ്ണൂറ്, ആറായിരം, ആറായിരം, അതുണ്ടാ, അതടക്കം ആറായിരം,
എണ്ണൂറ്. നേരത്തെ കുറെ നേരം നിക്കണ ഇവിടെ.
കൃപേശ,
ആറായിരം, ആറഞ്ഞൂറ്,
ഏ അതില അതിലല്ലേ അല്ലേ
കൃപേശ,
അതിലില്ല, ആറഞ്ഞൂറ്, ആറഞ്ഞൂറ്,
അതിലില്ല അതിലില്ല.
ഏഴിലോ അതിൽ പൈസ തരുമോ?
അറുന്നൂറ്, അറുന്നൂറ്, ആറായിരന്നൂറ്, ആറ് മുന്നൂറ്, പേരെടുക്കണം. ആറ് മുന്നൂറ്, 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 ആറ് മുന്നൂറ്.
കാഴ്ച
പൊന്നാര മീനുണ്ട് കേട്ടോ. ആറ് മുന്നൂറ്, ആറ് മുന്നൂറ് രണ്ട് പടം, ആറ് മുന്നൂറ് രണ്ട് പടം, നാനൂറ്, ആറ് അഞ്ഞൂറ്, ആറ് അഞ്ഞൂറ്, ആറ് അറുന്നൂറ്, ആറ് അറുന്നൂറ്, ആറ് എഴുന്നൂറ്, ആറ് എഴുന്നൂറ്, ആറ് എഴുന്നൂറ്, എല്ലാം വെക്കും.
ഇരുപത് സെക്കൻഡ് ഉണ്ടെങ്കിൽ തന്നെ നൂറ്റി ഇരുപത് ഉണ്ടാവും. അല്പിൽ അറുപത് ഉറുപ്പില്ലാവുള്ളൂ. ഓ
ആറ് എഴുന്നൂറ്, ആറ് ആറ് എഴുന്നൂറ്, ആറ് എഴുന്നൂറ്, ആറ് എഴുന്നൂറ് രണ്ട് പടം, മൂന്നോട്ടോ, ആറ് എഴുന്നൂറ് രൂപ.
ഇല്ല, കിട്ടൂല.
കൃപേഷ് വീണ്ടും കൃപേഷ്. ഇന്ന് ഫുള്ള് കൃപേഷാണ്.
കഴിഞ്ഞു.
യൂട്യൂബ് ലൈവാണ് കൃപേഷ്, ലൈവാണ്,
ലൈവാണ് ലൈവാണ്.
ആയിക്കോട്ടെ.
ലൈവാണ്. ഇനി എന്താ അയില വിളിക്കാം, അയില അതാണ് എന്താണ് അയില വിളി, അയില വിളി, അയില വിളി.
അതിലാർക്കും വേണ്ടി? അതില
ഇന്നൊരു വീഡിയോ ലേലം വിളി ആക്ക്.
അതിലെത്ര
സോറിയേ, താലേ അങ്ങോട്ട് വിട്ടു പോയതാ. Sorry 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 sorry.
അതിലാർക്കും വേണ്ടി? അതിലടുത്ത ആൾക്കാർ മീൻ വിക്കട്ടാ, മീൻ വിക്കട്ടാ, മീൻ വിക്കട്ടാ, മീൻ വിൽക്കണ മുന്നേ കറി കൊടുത്തില്ല. മീൻ വിക്കട്ടാ.
അവർ പറഞ്ഞേക്കേ പറഞ്ഞേക്കേ
മീൻ വിൽക്കട്ടെ, നീ കൊടുത്തോ, ഇഷ്ടം പോലെ കൊടുത്തോ, മീൻ വിൽക്കട്ടെ.
മീൻ വിറ്റിട്ടല്ലേ കൊടുക്കാനുള്ളൂ.
ഇത് ചില്ലറല്ല, അറുന്നൂറ് കിലോ ഉണ്ടാവും.
മൊത്തം മീൻ വിൽക്കുന്നതാണ്,
വിളിച്ചോട് വിളിച്ചോട് വിളിച്ചോട്.
സിത്തോ, സിത്തോ, അറുന്നൂറ് കിലോ ഉണ്ടാവും, അറുന്നൂറ് കിലോ ഉണ്ടാവും.
മൊത്തം മീൻ വിൽക്കുന്നതാണ്. സാമ്പിൾ ഇറക്കിയാൽ മതി.
ആർക്ക് വേണ്ടേ പറഞ്ഞോ.
തോണി താങ്ങണല്ലേ, തോണി താങ്ങണ സൂര്യ.
താനി താനി വാങ്ങിക്കോ.
ആ അയില ഇഷ്ടമാരുണ്ട് അയില വരാൻ.
ഇതേപോലെ തന്നെ ഉണ്ടാവും എല്ലാ മീനും, ഇതേപോലെ തന്നെ ഉണ്ടാവാ, ഇതേപോലെ തന്നെ ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവില്ല.
അതാടാ അയിലാണ്
വേണം പറഞ്ഞോ.
അയിലാണ്. ആനേട്ടൻ ഒന്ന് വിളിച്ചോട്ടെ. ആനേട്ടാ ഹായ് പറയ്. ആനേട്ടാ ഫുള്ള് മീനൊക്കെ ഇവിടുത്തെ മുതലാളിയാണ്. നമ്മളെ ചങ്കാണ്, ചങ്കെടുപ്പാണ്.
അയില അയില അയില
ആ ഇത് നമ്മളെ ചങ്കാണ്. ഹായ്. കുറേ ചങ്കുകളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് കണയമാണോടാ കുറച്ച്? നിങ്ങൾക്ക് കണയമാണ്, കണ എടുത്ത നിങ്ങൾ എന്തോരായി?
ആ വൈക്കന്നെ വലിച്ചോ, ആ വൈക്കന്നെ വലിച്ചോ.
പച്ചയില പച്ചയില.
ഇതാ പച്ച ഇങ്ങോട്ട് നോക്കടാ. പച്ച
ആർക്ക്? അയില ആർക്ക്? അയില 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 അയില.
എന്താണ് അയില? പച്ച കരിമ്പാണ് മക്കളെ, പച്ച കരിമ്പ്.
ഭർത്താ പറഞ്ഞ് വേല വേ പറഞ്ഞ് പൈസ കൊണ്ടാ വില എങ്ങനെ ഒപ്പിക്കണോ?
അത്
നിറച്ചു കണ്ട് വിളിച്ചാ പോരെ? ആളല്ലേ ആളല്ലോ സുരേഷേട്ടാ, നിറച്ചു കണ്ട് വിളിച്ചാ പോരെ?
ഇതേ ഉള്ളൂ മീൻ, അതാ ഇതേ ഉള്ളൂ.
എന്തേ? ആ അത് നിറച്ചാ.
ഇതേ ഉള്ളൂ മീന്.
ആ അതേയുള്ളൂ. നോക്കണേ, മീൻ നോക്കണ.
അതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ആ അങ്ങനെ നോട്ടാ, ഏഴെണ്ണം വരുമല്ലോ നോട്ടാ. ചൊരിഞ്ഞോ അവിടെ ചൊരിഞ്ഞോ, ഇരുപത്തൊന്നെണ്ണം ഉണ്ടാവും.
പതിനാലിനെന്നോ?
ചൊരിഞ്ഞോ ചൊരിഞ്ഞോ ചൊരിഞ്ഞോട്ടാ. ആ കാണാൻ നടക്കും, കാണാ കാണാപ്പുറം കൊണ്ടേ, കാണാപ്പുറം.
കാൽ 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 കാലേ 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 കാലേ.
ചൊരിഞ്ഞോ കുട്ടാ, ചൊരിയ കുട്ടാ.